ലാ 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 ലാ. എടാ സുക്കൂറേ, എടാ സുക്കൂറേ, എടാ സുക്കൂറേ, ജൂടെ, എടാ സുക്കൂറേ.
ആ, എന്താണമ്മ? അതെങ്ങനെ ആർക്കുണ്ട്? ഞാൻ ഇവിടെ ഉണ്ടല്ലോ, വെല്ല പറഞ്ഞാ പോരെ?
അതല്ല, ഇവിടെ ഈ റൂമിൽ ആരോ ഉണ്ട്.
ഈ റൂമിലോ? ഇവിടെ ആരില്ലല്ലോ.
ഉണ്ടേ, ആ കട്ടിലിന്റെ അടിയിലൊക്കെ നോക്കിച്ച്, ആരോ ഉണ്ട്.
ഹേ, ഞാൻ നോക്കട്ടെ. ഏ? ഇവിടെ ഒന്നും ആരുമില്ലല്ലോ അമ്മ, ഇവിടെ ഒന്നും ആരുമില്ല. എന്തിനാ അത്?
ചെത്തല്ലേ, പിന്നെ എന്തിനാടാ ഈ ലൈറ്റ് ഫാനൊക്കെ ഈ റൂമിൽ വെറുതെ ഇട്ടുവെച്ചിട്ടുണ്ടേ?
ഏ, അത് പിന്നെ ഞാനേ അറിയാതെ മറന്നു.
കറണ്ട് ബില്ല് എന്റെ വാപ്പല്ലേ കൊടുക്കണ്ട്? അത് കൊന്ത്രമ്പലുണ്ടല്ലോ, അടിച്ചാ വരുത്തോ ഞാന്. ഹാ കളിസ പാത്തുമ്മ കതേസുമാ കതേസുമാ ഉണ്ടല്ലേ തള്ളല്ലേ പന്തല പൊളിഞ്ഞാടും പന്തല പൊളിഞ്ഞാടും.
അത് പോരുന്നില്ലല്ലോ തേങ്ങ.
സലീമാക്കാന്റെ സൗണ്ട് ഉള്ളത്. ഏ പഠിച്ചോനെ, ഏ എന്താണ് സലീമാക്ക?
ഓ, ഏർക്കിളേ പള്ളിന്റെ ഉള്ള കുടുങ്ങിയേന്.
അതേനു, ഞാൻ വിചാരിച്ചു നിങ്ങളാരെ തട്ടിക്കൊണ്ടാവും വരികന്ന്.
ഹേ, എന്ത്?
ഹേ, ഒന്നുമില്ല. അങ്ങനെ ഇങ്ങനെ പോവില്ല പൊടി.
എനിക്കിന്നോട് പണ്ടത്തെ അത്ര സ്നേഹമൊന്നുമില്ല ഇപ്പൊ, ഇപ്പളാ മനസ്സിലായത്.
എനിക്ക് നിങ്ങളോട് സ്നേഹമില്ലാന്നോ? മിന്നാ നിങ്ങളെ കൊടുന്ന ഐസ്ക്രീം കൊണ്ടേ നമ്മൾ രണ്ടാളും ഒരു സ്പൂൺ കൊണ്ടല്ലേ തിന്നത്.
അതോ?
എന്നാലും ഇച്ച് നിങ്ങളോട് സ്നേഹമില്ല അങ്ങനെ പറഞ്ഞിട്ടില്ലേനു.
ഹേ, അതല്ല, അത് ഞാൻ അങ്ങനെ പറഞ്ഞല്ല. അത് വിട്ടാളാ ജി.
ഓ, കഴിച്ചിലായി. എന്നാലേ ചവിട്ട് കുറച്ച് തുടക്കാണ്ട്, ഞാൻ പോട്ടെ എന്നാ. ഹോ, എന്തൊരു ചൂടാ അത്. ഇഷ്. ഈ തള്ളത്. അപ്പൊ വല്യമ്മ, നിങ്ങക്ക് ഞാൻ ഇവിടെ തുടക്കണ്ടൂടെ? ചവിട്ടി പോണ്ട്, ഒരു പണി എടുക്കൂല, ആ പണി എടുക്കണ്ടോലെ അയക്കൂല. ഇഷ്. ഹേ, ഥു, ഒന്ന് പോടിയാടുന്ന്. തിന്നുണ്ടാക്കി തരും വേണം, ഇത് കുറ്റം പറഞ്ഞു ചോദിച്ചു തള്ള. ഇഷ്.
എന്താണ് നബീസ, എന്താണ് അങ്ങനെ ഒച്ചപ്പാണ്ടാക്കണത്? നല്ല പ്രശ്നം?
അതെന്താ വെച്ചാലേ, ഇവിടെ ഒരു പഴയ പുരാവസ്തു ഉണ്ട്, അത് നിങ്ങക്ക് വേണോ?
പുരാതന വസ്തു? അതിപ്പോ ഏതാ ഞാൻ അറിയാത്ത പുരാതന വസ്തു?
അത് നിങ്ങക്ക് വേണോ വേണ്ടേ, അത് പറയാം ആദ്യം.
ഞാൻ അറിയാത്ത പുരാതന വസ്തു ഇവിടെ ഉണ്ടെങ്കിൽ അത് വേണ്ട, ഒഴിവാക്കിയാളാ.
ആ, ആയിക്കോട്ടെ എന്നാ.
എന്നാലിപ്പോ ഞാൻ അറിയാത്ത പുരാതന വസ്തു ഇപ്പൊ ഏതാ? ആ.
A few moments later.
ഇമ്മതോടെ ഇമ്മ എവിടെ ഇമ്മ?
ആ ഡി നബീസ, ഇജ്ജ് ഉമ്മാനെ കണ്ടിനോ?
ഏതുമ്മാ?
ഏത് ഉമ്മാന്നോ? ഇന്റെ ഇവിടുത്തെ ഉമ്മ.
ഏ, ആ സാധനോ? അപ്പൊ നിങ്ങളോടല്ലേ ഞാൻ പുരാതന വസ്തു ഇവിടെ വേണോ ചോദിച്ചു. അപ്പൊ നിങ്ങള് വേണ്ട പറഞ്ഞപ്പോ ഞാൻ അതിനടുത്ത് തോട്ടിക്കാൻ കൊണ്ടിട്ടു.
ഇന്റെ ഉമ്മ.